എൻ്റെ പേര് ഫാദർ ഷിനോ പുതുശ്ശേരി, MSFS. ഞാൻ കഴിഞ്ഞ 7 വർഷമായിട്ട് ഉളിക്കൽ സെൻറ്റ് ജോസഫ് പള്ളിയുടെ വികാരിയാണ്. കണ്ണൂർ ഡയസസിലെ ഒരു പള്ളിയാണ്. ഇന്ന് രാവിലെ വളരെ ഭീതികരമായ ഒരു അന്തരീക്ഷമായിരുന്നു. ഞാനിത് ഇപ്പോഴും ഒരു സ്വപ്നമാണോ എന്ന് കരുതുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 6:30-ന് കുർബാന ആരംഭിച്ചു. ഒരു പകുതി ആയപ്പോഴേക്കും ആരോ ഒരാൾ വന്ന് പറഞ്ഞു ആന ഇറങ്ങിയിട്ടുണ്ട്. അത് കേട്ടപ്പോൾ ഞാൻ പേടിച്ചു പോയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഉളിക്കൽ ടൗണിലാണ് ആന ഇറങ്ങിയെന്ന് കേട്ടു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ കേൾക്കുന്നത് അത് തൊട്ടടുത്ത് നമ്മുടെ പള്ളിയുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അത് കേട്ടപ്പോൾ ആകെ ഞാനും പേടിച്ചു പോയി. ഞാൻ ഉടനെ തന്നെ കുർബാന പൂർത്തീകരിച്ചു. അതിനുശേഷം ഇടവ വിളിച്ചു പറഞ്ഞു. ഇടവക്കാരെല്ലാവരും കുറച്ച് പേടിച്ചു പോയി. എങ്കിലും ഞങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ആന അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഞങ്ങൾ MLA വിളിച്ചു, പ്രസിഡന്റിനെ വിളിച്ചു, പോലീസിനെ വിളിച്ചു. അപ്പോൾ എല്ലാവരും തന്നെ ഓടിയെത്തി, ജനങ്ങളൊക്കെ എല്ലാം ഓടിയെത്തി. ഈ കോമ്പൗണ്ട് 5 ഏക്കറടുത്തുണ്ട്. ഈ കോമ്പൗണ്ടിൽ മൊത്തം ആൾക്കാരായി. ആനയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നു. ദൈവാനുഗ്രഹത്താൽ ഒരു മൂലയ്ക്ക് ആന പോയി നിൽക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോവും. ആകെ ഒരു വലിയ പേടിപ്പെടുത്തുന്ന ഒരു വലിയൊരു അനുഭവമായിരുന്നു. ഞങ്ങൾക്കിവിടെ ഈ കോമ്പൗണ്ടിൽ ഒരു പ്രതീക്ഷ ബോയ്സ് ഹോം ഉണ്ട്, ഓർഫനേജ്. നമ്മുടെ ഈ ഓർഫനേജിൽ ഒരു 13 കുട്ടികളുണ്ട്. അവരെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആ കുട്ടികളുടെ സ്ഥാപനത്തിന് ജസ്റ്റ് താഴെയായിരുന്നു ഈ ആന വന്നത്. അത് ഒത്തിരിയേറെ എനിക്കും ഒരു ഭീതിപ്പെടുത്തുന്ന അനുഭവമായിരുന്നു. കുട്ടികളെല്ലാം ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് കയറ്റി എല്ലാവരും അവിടെ വാതിലടച്ച് മാറ്റി. അങ്ങനെ താഴത്തെ ഒരു കോമ്പൗണ്ടിൽ ആന അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോലീസുകാരൊക്കെ വന്ന് അവസാനം ഒരു 5 മണിക്കൂറിന് ശേഷമാണ് ഈ പോലീസുകാർ വന്ന് പടക്കം പൊട്ടിച്ച് അതിനെ വന്ന വഴി തന്നെ തിരിച്ചുവിടാൻ നമുക്ക് സാധിച്ചു. പക്ഷേ നമുക്ക് വലിയൊരു നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടില്ല. എങ്കിലും നമുക്കൊരു കുറച്ച് കപ്പ, കുറച്ച് വാഴ, പിന്നെ 2 തെങ്ങ് അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുള്ളൂ. എങ്കിലും ആർക്കൊന്നും സംഭവിക്കാത്ത രീതിയിൽ. പക്ഷേ കുറച്ച് ആൾക്കാർ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ആ സമയങ്ങളിൽ കുറച്ച് പേര് വീണു. അവർ കുറച്ച് പേര് ആശുപത്രിയിൽ ആയിട്ട് കിടക്കുകയാണ്. എങ്കിലും നമ്മുടെ ഞാനിപ്പോൾ ഓർക്കുന്നു, ഈ ഒരു കോമ്പൗണ്ടിലേക്ക് വന്നതുകൊണ്ട് മാത്രമായിരിക്കാം ഈ നമ്മുടെ ഉളിക്കൽ ടൗണിലേക്കൊന്നും സംഭവിക്കാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുക, നേരെ പള്ളിയുടെ ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോയിരുന്നെങ്കിൽ ടൗണിലേക്ക് പോയി, അവിടെ ജനവാസമുള്ളൊരു വലിയൊരു ടൗണാണ്. ആ ടൗണിലേക്ക് പോയിരുന്നെങ്കിൽ ഞാൻ ഓർക്കുകയാണ് വലിയ സംഭവങ്ങൾ സംഭവിച്ചാൽ. ദൈവാനുഗ്രഹത്താൽ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എനിക്ക് തോന്നുന്നത് എല്ലാവരും പ്രാർത്ഥന വഴിയായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും, വലിയൊരു ഭീതികരമായ അവസ്ഥയിൽ നിന്നും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് ആർക്കൊന്നും സംഭവിച്ചില്ല. ദൈവത്തിന് 100 നന്ദി പറയുന്നു, ആയിരമായി നന്ദി പറയുന്നു. ഇതിനുവേണ്ടി സഹായിച്ച എല്ലാ വനപാലകർ, പോലീസ് ഉദ്യോഗസ്ഥർ, DGP, അങ്ങനെ എല്ലാവരും തന്നെ, പ്രസിഡന്റ്, MLA, എല്ലാവരും നാട്ടുകാരൊക്കെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ മൃഗങ്ങളിപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് താമസിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ എൻ്റെ ഈ ഒരു പ്രതീക്ഷ ബോയ്സ് ഹോമിൽ കഴിഞ്ഞൊരു 3 വർഷം കൊണ്ട് പട്ടികളുടെ ആക്രമണം ഉണ്ടായി. കുട്ടികൾക്ക് വേണ്ടി ഞാൻ ആടുകൾ വളർത്തുന്നു, കോഴികൾ വളർത്തുന്നു. അവിടെ ഒരു 2 ആടുകൾ, 10-15 മുയലുകൾ, കോഴികൾ, അങ്ങനെ ഒരു 50,000 രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു നഷ്ടപരിഹാരം ഞങ്ങൾ ചോദിച്ചിട്ട് പോലും ഇതുവരെ ഞങ്ങളുടെ ഈ ഭവനത്തിനോ ഈ പള്ളിക്കോ ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ പ്രധാനപ്പെട്ട വ്യക്തികളൊക്കെ, രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ ഒന്ന് നോക്കുക. ഇപ്പോൾ ഈ കോമ്പൗണ്ടിൽ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, ഇനി എത്രയോ സ്ഥലങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ മൃഗങ്ങളുടെ ആക്രമണങ്ങളൊക്കെ. ദയവായിട്ട് അധികാരികൾ ഉണർന്നു വന്ന് ഇനി ഇപ്പോൾ ഇവിടെ ഒന്നും സംഭവിക്കാതെ പോയെങ്കിലും ഇനി ഭാവിയിലേക്ക് ഓരോ വീടുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട്, ടൗണിലേക്കൊക്കെ. അപ്പോൾ ദയവായിട്ട് എൻ്റെ ഒരു അപേക്ഷയാണ്, എൻ്റെ പ്രാർത്ഥനയാണ്, ഇനിയെങ്കിലും ഈ മൃഗങ്ങളുടെ ഈ ടൗണിലേക്കുള്ള അല്ലെങ്കിൽ നാട്ടിലേക്കുള്ള വരവ് നിർത്താനുള്ള എന്തെങ്കിലും ഉപാധികളോ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാവർക്കും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥനയുണ്ട്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.